ഇതൊരു ട്രെയിൻഡ് ഡോഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളോടുമായിട്ടൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കുന്നത്. ഈ റോഡ് വീലറൊന്നും ഇങ്ങനെ കിട്ടത്തില്ല.
സ്പീക്ക്. ഗുഡ് ബോയ്, സബാഷ്.
നമ്മൾ ഒരു നേരം ആഹാരം കൊടുത്താൽ പോലും ആ ഡോഗിന് അതിന് നന്ദി കാണും.
Go advance. Dog ഒരിക്കലും സ്വാദറിഞ്ഞല്ല ആഹാരം കഴിക്കുന്നത്, സ്മെല്ല് പിടിച്ചാണ് ആഹാരം കഴിക്കുന്നത്. പല്ലെന്ന് പറഞ്ഞാൽ കത്രിക പുട്ട. ഇത് പിടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മാംസം കൊണ്ടേ പോരും.
ഓണർ ഒരു മാസം അതിനെ പരിചരിച്ചിട്ടേ നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ.
വാ, കം. ജമ്പ്.
ഈ റോട്ട് ഇനത്തിലുള്ള ഡോഗ്സിനെ പ്രത്യേകിച്ച് നമ്മൾ ട്രെയിനിങ് ചെയ്യിക്കണം. കാരണം ഇല്ലെങ്കിൽ ഇത് അഗ്രസീവ് ആവുന്ന ഇനമാണ് ഈ റോട്ട് അല്ലെങ്കിൽ മെൽനോയ്സ്, രാജപാളയം ഇങ്ങനെയൊക്കെയുള്ള ഡോഗ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ കുറച്ചുകൂടി ഇതൊക്കെ അഗ്രസീവ് ആവുന്ന ഡോഗാണ്. ഈ ഇനമൊക്കെ ഇങ്ങനെ അടുത്ത് കിട്ടാൻ വലിയ പാടാ.
എല്ലാ ഡോഗുകളും മനുഷ്യനെ പോലെ തന്നെ എല്ലാം ഒരേപോലെ ബുദ്ധിയുള്ളതായിരിക്കത്തില്ല. ചിലതാണെങ്കിൽ പെട്ടെന്ന് പഠിക്കും, ചിലതാണെങ്കിൽ കുറേ സമയമെടുക്കും.
Sit. Sit.
Down.
Down.
Good.
Sleep. You sleep.
ഇതിപ്പം ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ഓ, ഇത് ഇപ്പം മോൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മോളുടെ സഹായം ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഡോഗിനെ ട്രെയിനിങ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. കാരണം 10-15 ഡോഗിനെ രാവിലെ 6 മണി തൊട്ട് ഏകദേശം 12 മണി വരെ ട്രെയിനിങ്ങാണ്. ഇപ്പം ഒരാളെ കൊണ്ടാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം മോളുടെ സഹായം കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് നടത്തിക്കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും സക്സസ് ആവത്തില്ല. പിന്നെ ഭാര്യയും നല്ല സപ്പോർട്ടാണ്. ഇതിന് ആഹാരം ഞാൻ പുറത്തുനിന്ന് ഒരാളെ നിർത്തുന്നില്ല. കാരണം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. മാത്രമല്ല, ഞാൻ പുറത്തുനിന്ന് ഒരു വേലക്കാരെ നിർത്തി കഴിഞ്ഞാൽ ഈ ഡോഗിനോട് എങ്ങനെ പെരുമാറും എന്നുള്ളത് അറിയത്തില്ല. ലൊക്കേഷൻ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ പള്ളിക്കൽ ദേവീക്ഷേത്രം കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ് ഈ ആലിഞ്ചേരി ജംഗ്ഷൻ. ആലിഞ്ചേരി ജംഗ്ഷനിൽ നിന്ന് മൈലത്തേക്ക് വരുന്ന റൂട്ടിൽ കറക്റ്റ് 1 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ഡോഗ് ട്രെയിനിങ് സ്കൂളിൻ്റെ ഒരു ബോർഡ് കാണാം, K9. അതിൽ കയറി വന്നാൽ ഒരു 10 സ്റ്റെപ്പ് നടന്നു വന്നാൽ മതി. ഡോഗ് ട്രെയിനിങ് മാത്രമല്ല, ഡോഗിൻ്റെ ഹോസ്റ്റലും കൂടെ ഉണ്ട് ഇവിടെ. കാരണം ഡോഗിൻ്റെ ഹോസ്റ്റൽ എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. എവിടെയെങ്കിലും ഒരു യാത്ര പോവുകയോ അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോവുകയോ 1 മാസം 2 മാസം 2 ദിവസം 3 ദിവസം ഇങ്ങനെ ഉള്ള ഡോഗുകളെയൊക്കെ നമ്മളിവിടെ ഹോസ്റ്റൽ സൗകര്യം കൊടുക്കുന്നുണ്ട്. അത്
പാർവനെങ്ങനാ പണ്ട് മുതലേ ഈ ഡോഗിനോട്ടുള്ള ഇതുണ്ടോ, അതോ അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ട് വന്നതാണ്?
എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ് ഡോഗ്സിനെ. പക്ഷേ ട്രെയിനിങ്ങിനോട് എനിക്ക് അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഒരു താല്പര്യം തോന്നിയത്. അങ്ങനെ ഞാനും അച്ഛൻ്റെ കൂടെ കൂടി.
ഇപ്പൊ ഈ മാതിരിയുള്ള ഡോഗിനെയൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ പേടിയൊന്നുമില്ലായിരുന്നു?
ഇല്ല, എനിക്കിഷ്ടമാണ് കുഞ്ഞിലെ. അതുകൊണ്ട് എനിക്കിതിനോടൊന്നും അത്ര പ്രത്യേകിച്ചൊരു പേടിയോ ഭയമോ ഒന്നും തോന്നിയിട്ടില്ല. ഡോഗിനെ ട്രെയിനിങ് ചെയ്ത് തന്നെ വളർത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരുവാകുമ്പം നമ്മുടെ കൺട്രോളിൽ നിൽക്കത്തില്ല. കൊച്ചിലെ നമുക്ക് കൊഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഡോഗിനെ വാങ്ങിച്ച് കുറേ കളിപ്പിച്ച് അതിൻ്റെ ബാഡ് ഹാബിറ്റ് എല്ലാം അതിനെ പഠിപ്പിച്ച് വയ്ക്കും. പിന്നീട് ആ ഡോഗ് വളരുമ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടായി മാറും.
നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡോഗിനെ വളർത്തുക. അല്ലാതെ ഒരു ഡോഗിനെ വാങ്ങിച്ചുകൊണ്ട് വന്ന്, ഞാനിപ്പം അടുത്ത കാലത്ത് ഒരു വീഡിയോ കണ്ടായിരുന്നു, ഒരു ജർമ്മൻ ഷിപ്പേർഡ്, ഏകദേശം ഒരു 3 വയസ്സ് പ്രായം കാണും.
അത് വളരെ ഹെൽത്തിയുള്ള ഒരു ഡോഗും നല്ല പറഞ്ഞ് കേൾക്കുന്ന ട്രെയിൻഡ് ഡോഗുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോയത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് വളർത്താൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഡോഗിനെ വാങ്ങിക്കുക, അതിനെ വളർത്തുക, അതിനെ ട്രെയിനിങ് ചെയ്യുക. ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഒരിക്കലും, സമയക്കുറവുള്ളവരുണ്ട്, ജോലിക്ക് അവിടെ ഇവിടെയും പോകേണ്ടവരുണ്ട്. അവരൊക്കെ എന്തിനാണ് ഈ ഡോഗിനെ വാങ്ങിച്ച് ഇതുപോലെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് വന്ന്? അതിനെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറയുന്ന കരച്ചിൽ തന്നെ വന്നു. ഒരിക്കലും അങ്ങനെ ഒരു മനുഷ്യന് ചെയ്യാൻ പാടില്ല. അയാൾക്ക് ഒരിക്കലും നന്മ ഉണ്ടാവത്തില്ല ഇങ്ങനെ ഡോഗിനെ കൊണ്ടുവന്ന് കളഞ്ഞേച്ച് പോയത്. അത് റോട്ട് വീലറിൽപ്പെട്ട ഒരു ഡോഗാണ്. ട്രെയിനിങ്ങിന് വന്നതാണ്. മിക്കവാറുമൊക്കെ ഇതിൻ്റെ ട്രെയിനിങ് തീരാറായി. ഇതിൻ്റെ ഒബീഡിയൻ ട്രെയിനിങ് കുറച്ച് ഞാൻ കാണിക്കാം. Come, sit down, get up, sit, വാ, come, jump, come, get, sit down, down, you stay. ഇപ്പോൾ 9 മാസം പ്രായമായി ഇതിന്. 1 വയസ്സ് വരെയാണ് സാധാരണ ട്രെയിനിങ്ങിന് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ റോട്ട് വീലിൽ നിന്ന് വൺമാനാണ്, എല്ലാവരുമായിട്ട് ഇണങ്ങുന്ന അല്ല. നമ്മൾ കൊച്ചുനാളിലെ ഏത് രീതിയിൽ വളർത്തുന്നോ ആ രീതിയിൽ തിരിഞ്ഞു പോകും ഡോഗ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോഗിന് മെയിനായിട്ട് പഠിപ്പിക്കുന്നത് ഒബീഡിയൻ ട്രെയിനിങ്ങാണ്. വീട്ടുകാർക്ക് ആവശ്യമായിട്ട് വരുന്ന ഒബീഡിയൻ ട്രെയിനിങ്. നമ്മൾ പറഞ്ഞ ഡോഗ് കേൾക്കണം. ഇരിക്കാനും നിൽക്കാനും സ്റ്റേ ചെയ്യാനും കൂട്ടി കയറാനും പേപ്പർ എടുക്കാനും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഡോഗ് കേൾക്കണം. പിന്നെ അറ്റാക്ക് ട്രെയിനിങ് ഉണ്ട്, സ്മെല്ല് വർക്കുണ്ട്. അറ്റാക്ക് ട്രെയിനിങ് ചില ആൾക്കാർക്ക് മാത്രം മതി, അല്ല എല്ലാവർക്കും ഒന്നും അറ്റാക്ക് ട്രെയിനിങ് വേണ്ട. സ്മെല്ല് വർക്കാണെന്ന് ഏകദേശം 1 വർഷം പിടിക്കും അതിൻ്റെ കംപ്ലീറ്റ് കോഴ്സ് തീരണമെങ്കിൽ. എല്ലാ ഡോഗുകളും മനുഷ്യനെ പോലെ തന്നെ എല്ലാം ഒരേപോലെ ബുദ്ധിയുള്ളതായിരിക്കത്തില്ല. ചിലതാണെങ്കിൽ പെട്ടെന്ന് പഠിക്കും, ചിലതാണെങ്കിൽ കുറേ സമയമെടുക്കും. എന്നാലും 40 ദിവസം കൊണ്ട് മിക്കവാറുള്ള ഡോഗുകളെല്ലാം ഒബീഡിയൻസ് ട്രെയിനിങ് കംപ്ലീറ്റ് പഠിച്ചു തീരും. ഏറ്റവും കൂടുതൽ അനുസരിക്കാത്ത ഡോഗെന്ന് പറഞ്ഞാൽ എല്ലാ ഡോഗുകളും അനുസരിക്കും, പക്ഷേ ഈ റോട്ടാണ് ഇത്തിരി പ്രായമായി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് അതിനെ പഠിപ്പിക്കാൻ. കാരണം ഇയാളെ എടുത്തിരുത്താനൊക്കെ വലിയ ഹെവി വെയിറ്റാണ്. ഇയാളെ ഇരുത്താനും കിടത്താനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് റോട്ടിനെ എത്രയും ചെറുപ്രായത്തിൽ ചെയ്യുന്നോ അതാണ്. ഇപ്പോൾ ഇച്ചിരി ഇത്തിരി പെട്ടെന്ന് പഠിക്കുന്ന പറഞ്ഞാൽ ലാബ്, അതുപോലെ തന്നെ ഗോൾഡൻ റിട്രീവർ, അതുപോലെ തന്നെ മെൽനോയ്സ്, ഇതൊക്കെയാണ് നല്ല ബുദ്ധിയുള്ള ഡോഗുകളാണ്, പെട്ടെന്ന് പഠിക്കും. സ്മെല്ല് വർക്കിന് ഏറ്റവും നല്ല ജർമ്മൻ ഷെപ്പേർഡും ലാബുമാണ് സ്മെല്ല് വർക്കിന് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മെൽനോയ്സ്. ട്രെയിൻ ചെയ്യിച്ച് വളർത്തിയാലേ നമുക്ക് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ഇദ്ദേഹം ഓണറാവും, നമ്മൾ അദ്ദേഹത്തിൻ്റെ ഹെൽപ്പറും ആവും. എപ്പോഴും ഒരു ഡോഗിന് ട്രെയിനിങ് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും ഡോഗ്, യാതൊരു പ്രയോജനമില്ല ആ ഡോഗിന്. അതുപോലെ തന്നെ ഡോഗിനെ വീട്ടിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് കുട്ടികളുടെ നിർബന്ധപ്രകാരമുള്ള ഡോഗിനെ വാങ്ങിക്കരുത്. നമുക്കെന്താണ് ആവശ്യം? ഒരു ഡോഗ് പെറ്റായിട്ട് വളർത്താനാണോ അതോ ഗാർഡ് ഡോഗായിട്ടാണ് വളർത്താനാണോ? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. കുട്ടികൾ പറയും എനിക്കൊരു ഡോഗിനെ വേണം, അവരെവിടെയെങ്കിലും പോയി ഒരു പപ്പിയെ വാങ്ങിച്ചുകൊണ്ട് ഒരു പൂടപ്പട്ടിയോ അങ്ങനെയുള്ള ഡോഗിനെ കൊണ്ടുവരും. കുറച്ച് നാൾ കഴിയുമ്പം കുട്ടികൾക്കത് ബുദ്ധി, പിന്നെ അതിനകത്തുള്ള ഇൻട്രസ്റ്റ് അങ്ങ് മാറും. അത് കഴിയുമ്പോൾ വീട്ടുകാർക്കും അതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അതിനെ എവിടെയെങ്കിലും കൂടി ചെന്ന് ഒഴിവാക്കാൻ.
ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നു.
ആ, കണ്ടു. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് ആ ഡോഗിന്. അത് കാരണം ജർമ്മൻ ഷിപ്പേർഡാണ് ഞാൻ കണ്ടായിരുന്നത്. ഈ ഡോഗ് ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞ് പ്രായമുള്ളതാണ്. ഇതിന് ട്രെയിനിങ്ങിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ വന്നിട്ടൊരു 4-5 ദിവസമായി. ഇപ്പം ഇതിൻ്റെ ട്രെയിനിങ് കണ്ടോ. ഇത് നല്ല ബുദ്ധിയുള്ള ഡോഗാണ്, മറ്റു ഡോഗുകളെ പോലല്ല, നല്ല ബുദ്ധി. Come, sit down, good boy, get up, sit.
ഇതിനൊക്കെ എത്ര ദിവസം കൊണ്ട് നമുക്ക് ട്രെയിൻ ചെയ്ത്?
ഇത് ഏകദേശം ഒരു 30 ദിവസം ആകുമ്പോഴത്തേന് നല്ല നല്ല സാറ്റിസ്ഫൈഡ് ഡോഗ് ആവും ഇത്. ഇവിടെ ആണ് ഡോഗിനെ അക്കോമഡേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ ട്രെയിനിങ് ചെയ്യിക്കുന്നത്. ഡോഗിനെ ഇട്ടേക്കുന്നത് നമ്മൾ നെറ്റിനകത്താണ് ഇട്ടേക്കുന്നത്. കാരണം ഒരു പക്ഷേ അത് മൂത്രം ഒഴിച്ചാലോ ഇത്തിരി വെള്ളം വീണാലോ അതിൻ്റെ ശരീരം നനയത്തില്ല. എപ്പോഴും ഡ്രൈ ആയിട്ടിടുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഡോഗിനെ നമ്മൾ ടോയ്ലറ്റ് ചെയ്യിക്കുന്ന സ്ഥലമാണ്. ടോയ്ലറ്റ് നമ്മൾ നന്നാൽ ഡോഗിന് ടോയ്ലറ്റിന് വേണ്ടി ഇറക്കും. അവിടെ പോയി ടോയ്ലറ്റ് ചെയ്യും. ടോയ്ലറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് കൂട്ടി വന്ന് കയറും. ഇപ്പോൾ ഒരു 12 ഡോഗുണ്ട് ഇപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടി മാത്രം. ഹോസ്റ്റലുണ്ട് ഒരു 4 ഡോഗ്. അത് ഉള്ളു തണുപ്പിക്കുന്നതാണ്. ഡോഗ് വെള്ളം നക്കിയാണ് ഉള്ളു തണുപ്പിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഡോഗിൻ്റെ കൂട്ടി വെള്ളം വെച്ചേക്കണം, അത് അത്യാവശ്യമാണ്. ഫുഡ് കൊടുക്കുന്ന ഒരിക്കലും മസാല ചേർത്ത് ഫുഡ് കൊടുക്കരുത്. മഞ്ഞപ്പൊടി, സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട്. ഡോഗ് ഒരിക്കലും സ്വാദറിഞ്ഞല്ല ആഹാരം കഴിക്കുന്നത്, സ്മെല്ല് പിടിച്ചാണ് ആഹാരം കഴിക്കുന്നത്. അത് ആദ്യമേ ഫുഡ് കൊണ്ടുവയ്ക്കുന്ന സ്മെല്ലാണ് പിടിക്കുന്നത്. അത് അല്ലാതെ ഉള്ളിലേക്ക് പോകുന്ന ആഹാരം രുചിച്ചല്ല അത് കഴിക്കുന്നത്. അതുപോലെ തന്നെ മിഠായി വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇതൊന്നും കൊടുക്കാതിരിക്കുക. മിഠായി, ഈ ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഡോഗിന് കൊടുക്കരുത്. ചിലപ്പോൾ ഡോഗ് ആ സ്പോട്ടിൽ തന്നെ ചിലപ്പം ചത്തുപോകാൻ സാധ്യതയുണ്ട്.